കാനഡയിലെ ടൊറന്റോ പിയേഴ്സൺ രാജ്യാന്തര വിമാനത്താവളത്തിൽ ഡെൽറ്റ എയർലൈൻസ് വിമാനം ലാൻഡിങ്ങിനിടെ തലകീഴായി മറിഞ്ഞു. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് രണ്ടേ കാലോടെയായിരുന്നു സംഭവം. മിനിയാപോളിസിൽ നിന്നെത്തിയ Delta flight four eight one nine ആണ് അപകടത്തിൽപ്പെട്ടത്. വിമാനത്തിൽ എഴുപത്തിയാറ് യാത്രക്കാരും നാല് ജീവനക്കാരും ഉണ്ടായിരുന്നു. ഇവരെല്ലാവരും സുരക്ഷിതരാണെന്ന് അധികൃതർ അറിയിച്ചു. അപകടത്തെ തുടർന്ന് പതിനെട്ട് യാത്രക്കാരെ ആശുപത്രിയിലേക്ക് മാറ്റി. ഇവരിൽ മൂന്ന് പേരുടെ പരിക്ക് ഗുരുതരമാണ്. ഒരു കുട്ടിയും അറുപത് വയസ്സ് കഴിഞ്ഞ ഒരു പുരുഷനും നാൽപ്പത് വയസ്സുള്ള ഒരു സ്ത്രീയുമാണ് ഗുരുതരാവസ്ഥയിലുള്ളത്. ഇവർ ടൊറന്റോയിലെ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. വിമാനം റൺവേയിൽ തെന്നിമാറി തലകീഴായി മറിയുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. അപകടത്തിന്റെ കാരണം വ്യക്തമല്ല. അപകടത്തെ തുടർന്ന് ടൊറന്റോ വിമാനത്താവളത്തിൽ വിമാന സർവീസുകൾ താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. പിന്നീട് വൈകുന്നേരം അഞ്ചു മണിയോടെ വിമാനത്താവളം തുറന്നു. രണ്ട് റൺവേകൾ അടച്ചിട്ടിരിക്കുകയാണ്. ഇത് പ്രവർത്തനത്തെ ബാധിച്ചേക്കാമെന്ന് അധികൃതർ അറിയിച്ചു. അപകടം നടന്ന സമയത്ത് ടൊറന്റോയിൽ ശക്തമായ മഞ്ഞുവീഴ്ചയും കാറ്റുമുണ്ടായിരുന്നു. മണിക്കൂറിൽ നാൽപ്പത് മൈൽ വരെ വേഗതയിൽ കാറ്റ് വീശിയിരുന്നു. മോശം കാലാവസ്ഥ അപകടത്തിന് കാരണമായോ എന്നും അന്വേഷിക്കുന്നുണ്ട്.